എസ് ഡി പി ഐ ആഭിമുഖ്യത്തിലുള്ള ജനമുന്നേറ്റ യാത്രയ്ക്ക് ഇരുപത്തിനാലിന് ഇടുക്കി ജില്ലയിൽ സ്വീകരണം നൽകും. ജില്ലാതല സ്വീകരണം നെടുങ്കണ്ടത്താണ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയാണ് ജാഥ നയിക്കുന്നത്. വൈകിട്ട് ആറ് മുപ്പതിന് നെടുങ്കണ്ടം കിഴക്കേ കവലയിലാണ് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത് എന്ന് ജില്ലാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ ഇടുക്കി ജില്ലാതല സ്വീകരണം ഫെബ്രുവരി ഇരുപത്തിനാലിന് നെടുങ്കണ്ടത്ത് നടക്കുമെന്ന് ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേട്ടിൽ നിന്നും ഉച്ചകഴിഞ്ഞ് മൂന്നിന് യാത്ര ആരംഭിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ സമാപിക്കും.
കാസർഗോഡ് നിന്നും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ജനമുന്നേറ്റ യാത്ര തുടക്കം കുറിച്ചിരിക്കുകയാണ്. മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഇതിന്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിൽ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച മൂന്ന് മണിക്ക് രാമക്കൽ രാമക്കൽമേട്ടിൽ നിന്നും ആരംഭിച്ച് നെടുങ്കണ്ടത്ത് എത്തിച്ചേരുകയാണ്. ഈ ജാഥയിൽ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടിയുടെ നെടുങ്കണ്ടത്തെത്തുന്ന സമാപന സമ്മേളനത്തിന് പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം സി പി ലത്തീഫ് സാഹിബ് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
സമാപന സമ്മേളനം എസ് ഡി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം സി പി അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്യും. ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ജാഥാ സന്ദേശം നൽകും. വൈസ് ക്യാപ്റ്റന്മാരായ എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഷമീർ മേച്ചേരി അധ്യക്ഷനാകും. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ സംഘടിപ്പിക്കുന്നതെന്ന് എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് ഷമീർ മേച്ചേരി, ജില്ലാ general secretary V M Jaleel, vice president Rasheed Qasimi എന്നിവർ പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.